നമസ്കാരം. പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ SFI DYFI പ്രവർത്തകർ നടത്തിയ അക്രമത്തിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന് ഒറ്റയടിക്ക് 100-ഓളം തൊഴിലാളികൾ CITUവിൽ നിന്നും NITUCയിൽ നിന്നും രാജിവെച്ചു. BJPയുടെ തൊഴിലാളി സംഘടനയായ BMSൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിന്റെ ഞെട്ടലിലാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ. ഒറ്റയടിക്ക് ഇത്രയും തൊഴിലാളികളെ നഷ്ടപ്പെട്ടത് തങ്ങൾക്ക് വലിയ തിരിച്ചടിയായെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ BMSൽ ചേർന്ന് പ്രവർത്തിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. CITU INTUC സംഘടനയോടുള്ള കടുത്ത അതൃപ്തിയാണ് ഇപ്പോഴുള്ള കൂട്ടമാറ്റത്തിനു പിന്നിൽ. വർഷങ്ങളായി കൊടിപിടിക്കുന്ന അണികളെ പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിന് ഇത്തരം സംഘടനകളിൽ പ്രവർത്തിച്ച് ചോര നീരാക്കണമെന്ന് BMSൽ ചേർന്ന പ്രവർത്തകർ ചോദിക്കുന്നു. തങ്ങളുടെ ഏറ്റവും വിശ്വസ്തരായ അനുയായികൾ കൊഴിഞ്ഞു പോയതിന് യൂണിയനുകൾക്ക് കരുത്ത തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. നൂറുകണക്കിന് അനുയായികൾ കൊഴിഞ്ഞു പോയ വാർത്തയാണ് പ്രാദേശിക യൂണിയൻ നേതാക്കൾ പ്രതികരിച്ചത് പഴയ ശൈലിയിലുള്ള പലതരം ന്യായീകരണങ്ങളുമായാണ്. പോയവർ യഥാർത്ഥ തൊഴിലാളികളല്ല, അവർ BJPയുടെ ചാരന്മാരാണ്. ഞങ്ങളുടെ നേതാവ് ഫേസ്ബുക്കിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു എന്നിങ്ങനെയുള്ള നിലവിലെ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത പ്രതികരണങ്ങളാണ് ഇക്കൂട്ടർ നടത്തുന്നത്. അണികളുടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടതായതോടെ കോൺഗ്രസ് CPM union ഓഫീസുകൾ ഇത്തരം ഒരുതരം ശൂന്യതയിലാണ്. പാലായിലെ തൊഴിലാളികളുടെ ഈ കൂട്ട യൂണിയൻ മാറ്റം CPMിനെയും കോൺഗ്രസ് പാർട്ടിയുടെയും സംഘടനാപരമായ വലിയ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാറ്റത്തിന് പിന്നിൽ തൊഴിലിടത്തെ സുരക്ഷിത ഉറപ്പാക്കുമെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉറപ്പെന്ന് തൊഴിലാളികൾ പ്രതികരിക്കുന്നു. സമരമുഖത്തെയാണ് രാജീവ് ചന്ദ്രശേഖർ തൊഴിലാളിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. ഗുണ്ടായിസം അനുവദിക്കില്ലെന്നും നിങ്ങളുടെ നീതി നടപ്പാക്കാൻ BJP ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞ ഒറ്റ വാക്ക് തൊഴിലാളികൾക്കിടയിൽ പെട്ടെന്ന് വിശ്വാസം വളർത്തി. വർഷങ്ങളായി തങ്ങളുടെ യൂണിയനുകൾ നൽകാതിരുന്ന ഒരു അടിയന്തര പരിഹാരം BJPയിൽ നിന്നും ലഭിച്ചതോടെ തൊഴിലാളികൾ കൂട്ടമായി BMSൽ ചേർന്നു. ഇത്രയും കാലം പൂട്ടിക്കിടന്ന നീതിയുടെ വാതിൽ BJPക്ക് എങ്ങാനായി എന്ന് CPM കോൺഗ്രസും ഒരുപോലെ അന്തം വിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു തരംഗമായി മറ്റിടങ്ങളിലേക്കും പടരുമെന്ന ആശങ്കയാണ് ഇപ്പോൾ CPM കോൺഗ്രസിലും ഉള്ളത്. ഈ മുന്നേറ്റം കേരളത്തിലെ രാഷ്ട്രീയ യൂണിയൻ രംഗത്ത് വലിയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയേക്കാം.